നമസ്കാരം. ഈ സഭയിൽ ഞാൻ ഇനി പങ്കെടുക്കില്ല, മുഖ്യമന്ത്രിയായിട്ടേ ഇനി മടങ്ങി വരൂ. ആ ശപഥമെടുത്തിട്ട് രണ്ടര വർഷം കഴിഞ്ഞു. ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത ചന്ദ്രബാബു നായിഡു അധികാരം ഏറ്റെടുക്കുമ്പോൾ ആ ശപഥം വീട്ടിയ നിശ്ചയദാർഢ്യമാണ് കണ്ണുകളിലുള്ളത്. അധികാരത്തിൽ തിരിച്ചെത്തിയിട്ടേ ഇനി നിയമസഭയിൽ കാലുകുത്തൂ എന്ന ഉഗ്രശപഥത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ തെലുങ്ക് ദേശം പാർട്ടി പ്രസിഡന്റും അന്നത്തെ പ്രതിപക്ഷ നേതാവുമായ ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശ് നിയമസഭ വിട്ടത്. ഭാര്യയെക്കുറിച്ച് ഭരണകക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസിലെ അമ്പാടി രാംബാബു നടത്തിയ മോശമായ പരാമർശമാണ് ഉഗ്രശപഥത്തിലേക്ക് നായിഡുവിനെ നയിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിക്കും ജയിൽവാസത്തിന് ശേഷം ബി ജെ പിയെ ഒപ്പം നിർത്തിയാണ് നായിഡു ആന്ധ്ര രാഷ്ട്രീയത്തിൽ തിരിച്ചു വന്നത്. നൂറ്റി എഴുപത്തഞ്ചംഗ നിയമസഭയിൽ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകൾ നേടി ഉഗ്രപ്രതാപിയായിട്ടാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ തിരിച്ചുവരവ്. സംസ്ഥാനത്തെ ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിൽ പതിനാറെണ്ണവും നേടി എൻ ഡി എയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയുമായി ടി ഡി പി മാറി. സഖ്യകക്ഷികളായ പവൻ കല്യാണിൻ്റെ ജനസേന നിയമസഭയിലേക്ക് ഇരുപത്തൊന്ന് സീറ്റിലും ബി ജെ പി എട്ട് സീറ്റിലും വിജയിച്ചു. നിയമസഭയിൽ തനിച്ച് ഭൂരിപക്ഷം നേടിയതോടെ സഖ്യകക്ഷികളുടെ സമ്മർദ്ദ തന്ത്രങ്ങളെ നായിഡുവിന് പേടിക്കേണ്ടതില്ലെന്ന സ്ഥിതിയാണിപ്പോൾ. തെലങ്കാന രണ്ടായിരത്തി പതിനാലിൽ രൂപീകരിച്ചതോടെ തലസ്ഥാനമായ ഹൈദരാബാദ് പത്ത് വർഷം ആന്ധ്രയുടെ കൂടി തലസ്ഥാനമായിരിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ രണ്ടിന് കാലാവധി അവസാനിക്കുമെന്നും വ്യവസ്ഥ വെച്ചു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രബാബു നായിഡു അമരാവതിയെ ഭാവി തലസ്ഥാനമായി നിശ്ചയിച്ചു. വിജയവാഡ, ഗുണ്ടൂർ ജില്ലകൾക്കിടയിൽ ഇരുപത്തൊൻപത് ഗ്രാമങ്ങളിലായി മുപ്പതിനായിരം ഏക്കർ ഭൂമി ഇതിനായി ഏറ്റെടുത്തു. അമ്പതിനായിരം കോടി രൂപ ചെലവിൽ ഒൻപത് നഗരങ്ങളും ഇരുപത്തേഴ് ടൗൺഷിപ്പുകളുമാണ് വിഭാവനം ചെയ്തത്. ഇതിനായി ലോകബാങ്കിൽ നിന്ന് വായ്പയും സംഘടിപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തലസ്ഥാന നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈ എസ് ആർ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയതോടെ നിർമ്മാണങ്ങൾ നിർത്തിവെച്ചു. നായിഡുവിൻ്റെ പദ്ധതി നടപ്പാക്കാൻ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അത് പൊളിക്കാനായി അമരാവതി, വിശാഖപട്ടണം, കർണൂൽ എന്നിങ്ങനെ മൂന്ന് തലസ്ഥാന നഗരങ്ങൾ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ നിയമ നൂലാമാലയിൽ കുടുങ്ങിയതിനെ തുടർന്ന് ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ വേണ്ടെന്ന് വെച്ചു.
ആന്ധ്രയ്ക്കുള്ള പ്രത്യേക പദവി മുതൽ വൈ എസ് ജഗൻ മോഹനും പാർട്ടിക്കുമെതിരായ പ്രതികാര നടപടികൾ വരെയുള്ള സംഭവബഹുലമായ ദിനങ്ങളാണ് ആന്ധ്രയെ ഇനി കാത്തിരിക്കുന്നത്. കൃഷ്ണാ നദീതീരത്ത് നായിഡു പണിത പ്രജാവേദിക കോൺഫറൻസ് ഹാൾ ഒറ്റ ദിവസം കൊണ്ട് ജഗൻ പൊളിച്ചിരുന്നു. തലസ്ഥാനമായ അമരാവതിക്ക് സമീപം ഉണ്ടാവല്ലിയിൽ നായിഡുവിൻ്റെ താൽക്കാലിക വസതിയുടെ സമീപത്ത് ജനങ്ങളുമായി കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി ഒൻപത് കോടി രൂപ ചെലവിൽ പണിതതാണ് പ്രജാവേദിക. രാഷ്ട്രീയ രംഗത്തില്ലാത്ത ഭാര്യയെക്കുറിച്ച് വൈ എസ് ആർ കോൺഗ്രസിലെ അമ്പാടി രാംബാബു നടത്തിയ മോശമായ പരാമർശമാണ് നായിഡുവിൻ്റെ ശപഥത്തിലേക്ക് നയിച്ചത്. കേസും മറ്റു കാര്യങ്ങളുമായി ടി ഡി പി നേതാക്കളെയും പ്രവർത്തകരെയും ജഗന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പീഡിപ്പിച്ചുവെന്നാണ് ടി ഡി പിയുടെ ആരോപണം. ഞങ്ങളുടെ പ്രവർത്തകരെ അവഹേളിച്ച് ആരെയും വെറുതെ വിടില്ലെന്നും പണിഷ്മെന്റ് ഉറപ്പാണെന്നും പ്രചാരണ വേദിയിൽ നായിഡു പ്രസംഗിച്ച് നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ വരും ദിനങ്ങൾ നായിഡുവിൻ്റെ തന്ത്രങ്ങൾക്കും ജഗനും മറ്റ് നേതാക്കൾക്കുമെതിരായ നടപടികൾക്കും ആന്ധ്ര മറ്റൊരു തരത്തിൽ സാക്ഷ്യം വഹിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.